അത പുംഭിർദിശശ്രേഷ്ഠ വർണ്ണ ആശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ സർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം. ഓരോ ആളുകളും വർണ്ണ ആശ്രമധർമ്മങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതൊക്കെ ഇപ്പം കൂടിക്കലർന്ന് തിരിച്ചറിയാൻ പറ്റാണ്ട രീതിയിലായിപ്പോയി. അവരവരുടെ കടമകളും കർത്തവ്യങ്ങളും സ്വധർമ്മവും കൊണ്ട് ആ സർവേശ്വരനെ ആരാധിക്കുക, ഭഗവാൻ സന്തോഷിക്കണ സങ്കല്പത്തിൽ ചെയ്യാം. അപ്പോൾ മനസ്സ് ശുദ്ധമായി തീരും. അങ്ങനെ ഏകാഗ്രമാക്ക മനസ്സുകൊണ്ട് ഭഗവാനെക്കുറിച്ച് കേൾക്കണം, സ്മരിക്കണം, ചിന്തിക്കണം, ധ്യാനിക്കണം. ഇതാണ് അനുഷ്ഠാനം. അപ്പോൾ കർമ്മങ്ങളൊക്കെ ഭഗവത് അർപ്പണമായി നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ നമുക്ക് സത്സംഗത്തിനുള്ള അവസരം ഉണ്ടാവും, ഭഗവത് കഥ കേൾക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. അങ്ങനെ ഭഗവാന്റെ കഥകളൊക്കെ എന്താ മഹിമ! അത് കേൾക്കുന്തോറും നമ്മളിലെ പാപവാസനകളെ, വിഷയവാസനകളെ നശിപ്പിക്കുകയും പുണ്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആ ഭഗവാന്റെ മഹിമകൾ കാതിലൂടെ അകത്ത് കയറിയാലോ, ഹൃദി അന്തസ്തോഹി അഭദ്രാണി വിധുനോധി സുഹൃത്സതം. സജ്ജനങ്ങളുടെ സുഹൃത്തായ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ ഭഗവാന്റെ ഗുണഗണങ്ങളാണ് കേൾക്കുമ്പോൾ ആ മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായി മനസ്സിലെ മാലിന്യങ്ങളൊക്കെ പുറത്താവും. മനസ്സിൻ്റെ മാലിന്യം എന്താ? നമുക്ക് കുറച്ച് സോപ്പൊക്കെ തേച്ച് കുളിച്ചാൽ ശരീരം വൃത്തിയാവും. പക്ഷെ മനസ്സിൻ്റെ മാലിന്യം രാഗദ്വേഷങ്ങളാണ്. അടിസ്ഥാനമായ മാലിന്യം എന്താ? ഇത് എനിക്കിഷ്ടം, ഇതെനിക്കിഷ്ടമല്ല, ഇതെനിക്ക് പിടിക്കും, ഇതെനിക്ക് പിടിക്കില്ല, ഇവരെ എനിക്ക് പിടിക്കും, ഇവരെ എനിക്ക് പിടിക്കില്ല, ഇവരോടുകൂടി ഞാൻ ഇരിക്കും, ഇവരോടുകൂടി ഇരിക്കാൻ പറ്റില്ല, ഇവരോട് എനിക്ക് ഇണങ്ങാം, ഇവരോട് ഇണങ്ങില്ല, ഇവരോട് പിണങ്ങും. ഇതാണ് അടിസ്ഥാന മാലിന്യം. ഇതെന്തുകൊണ്ടുണ്ടാവുക? അതിന് കാരണം രജസ്തമോ ഗുണങ്ങളാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ സത്വഗുണ രജോ ഗുണ തമോ ഗുണങ്ങളാണ്, ഈ വാസനകളാണ്. ഈ വാസനകളെ കൊണ്ടാണ് ഈ ഇതൊക്കെ ഉണ്ടാവുന്നത്. തഥ തഥാ രജസ്തമോ ഭാവ, മനസ്സിലെ രജോ ഗുണവും തമോ ഗുണവും നീങ്ങി ശുദ്ധ സത്വഗുണമായ മനസ്സ് ശുദ്ധമായി എന്നർത്ഥം ശാസ്ത്രീയമായി പറഞ്ഞാൽ. അപ്പം എന്താ ഈ രജോ ഗുണത്തെയും തമോ ഗുണത്തിൻ്റെ സ്വഭാവം? അതിനെ കാണാൻ പറ്റൂലല്ലോ? ഇല്ല, ഗുണത്തെ കാണാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ പ്രകടനം കാണാം. എന്താ? കാമലോഭാദയശ്ചയേ. നമ്മുടെ മനസ്സിൽ രാഗം, ദ്വേഷം, കാമം, ക്രോധം ഇത്യാദി വികാരങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ആ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും ഉണ്ടാവുന്നതാണ്. ഇത് മാലിന്യമാണ്. മാലിന്യം എന്താണെന്ന് മനസ്സിലാക്കിയാലല്ലേ കഴുകി കളയാൻ പറ്റുള്ളൂ. ആ കണ്ടതിനോടൊക്കെയുള്ള കൊതി, ആഗ്രഹം, കിട്ടാണ്ടിരുന്ന ദേഷ്യം, കിട്ടിയവരോട് അസൂയ, കിട്ടിയ ഇനിയും വേണമെന്നുള്ള വിചാരം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതാണ് മനസ്സിൻ്റെ മാലിന്യം. ഇതൊക്കെ കൊണ്ടാണത്രേ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കിട്ടാത്തത്, കാണാൻ പറ്റാത്തത്. ഇതിനെ പുറത്താക്കണം. അതിന് ഭക്തി വളർന്നാൽ സാധിക്കും. ഭക്തി വന്നാൽ സത്വഗുണം വളർന്നു, സത്വഗുണം വളർന്നാൽ ഭക്തി വന്നു. അപ്പോൾ രജോ ഗുണം തമോ ഗുണം മൂന്ന് ഗുണം എല്ലാവരിലുണ്ട്. മറ്റ് രണ്ട് ഗുണങ്ങളെ കമ്മിയാക്കി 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 സത്വഗുണത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. തമോ ഗുണം പോവാൻ കർമ്മമാണ്.
കർമ്മം ഈശ്വരാരാധനമായി ചെയ്യുമ്പോൾ, ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ ആ രജോ ഗുണത്തിൻ്റെ ദോഷം പോയി സത്വഗുണം വരും. സാത്വികമായ ആഹാരം കഴിക്കുക, സാത്വികമായ വെള്ളം കുടിക്കുക, സാത്വികമായ മന്ത്രം ജപിക്കുക, സാത്വികമായ ദേവതകളെ ഉപാസിക്കുക ഇഷ്ടദേവതയായിട്ട്, സാത്വികമായ സമയം ബ്രാഹ്മമുഹൂർത്തത്തിലൊക്കെ എണീറ്റ് ജപധ്യാനങ്ങൾ അനുഷ്ഠിക്കുക, സത്സംഗം സജ്ജനങ്ങളുമായിട്ട് സത്യത്തെ അറിഞ്ഞവരുമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവരുമായിട്ട് സഹവസിക്കുക, സാത്വികമായ സ്ഥലത്ത് താമസിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആയാൽ നാം അറിയാണ്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും സത്വഗുണം. ഇതിനാണ് ബോധപൂർവ്വമുള്ള ശ്രമം വേണ്ടത്. അങ്ങനെ ഭക്തി വളർന്നു, സത്വഗുണം വളർന്നു, മറ്റു രണ്ട് ഗുണം രണ്ട് ഗുണങ്ങളും കമ്മിയായി കമ്മിയായി വരുമ്പോൾ എന്താവും? അതിൻ്റെ കാരണമായ രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളൊക്കെ മനസ്സിൽ നിന്ന് കുറയണു. നമുക്ക് തന്നെ അറിയാൻ കഴിയും, പണ്ടത്തെ മാതിരിയല്ല കേട്ടോ. പണ്ട് എനിക്ക് വേഗം ദേഷ്യം വരുമായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ് അല്ലേ? പണ്ടത്തെ മാതിരില്ല, കണ്ട കണ്ടൊക്കെ മോഹം ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം അതിൽ വലിയ വാല്യൂ ഒന്നുമില്ല. വസ്തു ഇല്ലാണ്ടല്ല, പണ്ടത്തെ മാതിരിയുള്ള ആസക്തിയില്ല അതിൽ. ആ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ചേതൈരേതൈരനാവിദ്ധം, ഈ ദുർഗുണങ്ങളൊക്കെ നീങ്ങി മനസ്സ് ശുദ്ധമാവും. ശുദ്ധമായതിന് തെളിവെന്താ? പ്രസന്ന മനസ്സഹ, എപ്പോഴും ചിയർഫുൾ. മനസ്സ് ശുദ്ധമായാൽ ആ വ്യക്തി മുഖം കണ്ടറിയാം പ്രസന്നത, എപ്പോഴും ചിയർഫുൾ ആയിരിക്കും. കാരണം കാമക്രോധങ്ങളാണ് മനസ്സിൻ്റെ സ്വസ്ഥതയെ കളയണതേ, മനസ്സിന് അജിറ്റേഷൻ ഉണ്ടാക്കണതേ. മനസ്സ് more and more quiet, calm, serene, peaceful. ഭഗവത് ഭക്തി കൊണ്ട് സാധിക്കും. മാത്രമല്ല മുക്തസംഗസ്യ, ഈ ഭക്തി കൊണ്ട് വിഷയങ്ങളിലുള്ള ആസക്തി പൂർണ്ണമായും വിട്ടുപോകും. സംഘം മുഴുവൻ ഉപേക്ഷിക്കാതെ സംസാരാഗ്നി കെടുകില്ല എന്നാ അല്ലേ? അഗ്നിയിൽ വിറകിട്ടുണ്ട് ഇനിയും കത്തില്ലേ? ഇതുപോലെ നമ്മൾ വിഷയഭോഗങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും ആളി കത്തിച്ചുകൊണ്ടിരിക്കുക, വിഷയാഗ്നി, കാമാഗ്നി. ഇതോ സംഘം മുഴുവൻ പോയി, സംഘത്തിൽ നിന്ന് മുക്തനായി. He free from all attachments. മുക്തസംഗനാവും. ഭക്തിയുടെ ഗുണമാണത് കേട്ടോ. ഭക്തി എങ്ങനെ നമുക്ക് വൈരാഗ്യം ഉണ്ടാക്കി തരുമെന്ന് പറയാം. ഈ വൈരാഗ്യമില്ലാതെ മനസ്സ് ഭഗവാനിൽ ചേരില്ല, ധ്യാനമൊന്നും കിട്ടുകയില്ല എന്നർത്ഥം. എത്ര വേദാന്ത ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടും കാര്യമില്ല. മനസ്സ് ശുദ്ധമാവണമെങ്കിൽ ഭക്തി തന്നെ വേണം. ഭക്തി എന്നൊരു എലിമെൻ്റ് ഇല്ലെങ്കിൽ ഒന്നും നമ്മളെ ശുദ്ധമാക്കില്ല.